ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം 35 വാക്യങ്ങളുണ്ട്. യേശു ശിഷ്യന്മാർക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നതും 10 കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്നതും ദൈവരാജ്യം വരുന്നത് എപ്പോഴാണ് എന്ന ഫരിസേയന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതും ലോത്തിന്റെ നാളുകളിലും നോഹയുടെ ദിവസങ്ങളിലും എന്താണ് സംഭവിച്ചത് എന്നും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം എന്ത് സംഭവിക്കും എന്നുമാണ് ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, എന്ത് ഉണ്ടാകാതിരിക്കുക അസാധ്യം എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ദുഷ്പ്രേരണകൾ. രണ്ടാമത്തെ ചോദ്യം, ദുഷ്പ്രേരണ ആരുമൂലം ഉണ്ടാകുന്നുവോ അവന് എന്താണ് എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? അവന് ദുരിതം എന്ന്. മൂന്നാമത്തെ ചോദ്യം, ആർക്ക് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഈ ചെറിയവരിൽ ഒരുവന്. നാലാമത്തെ ചോദ്യം, ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് എന്താണ് എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം, നിങ്ങൾ എന്തുള്ളവർ ആയിരിക്കുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ എന്ന്. ആറാമത്തെ ചോദ്യം, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ എന്തു ചെയ്യുക എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? അവനെ ശാസിക്കുക എന്ന്. ഏഴാമത്തെ ചോദ്യം, തെറ്റു ചെയ്ത നിന്റെ സഹോദരൻ എന്തു ചെയ്താൽ അവനോട് ക്ഷമിക്കുക എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? അവൻ പശ്ചാത്തപിച്ചാൽ. എട്ടാമത്തെ ചോദ്യം, നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ എന്തൊക്കെ ചെയ്യുക എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക എന്ന്. ഒമ്പതാമത്തെ ചോദ്യം, നിന്റെ സഹോദരൻ ദിവസത്തിൽ എത്ര പ്രാവശ്യം നിനക്കെതിരായി പാപം ചെയ്യുകയും എത്ര പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണമെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? 7 പ്രാവശ്യവും. പത്താമത്തെ ചോദ്യം, 17:5 വാക്യമനുസരിച്ച് അപ്പസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞത് എന്ത്? ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. 11-ാമത്തെ ചോദ്യം, കർത്താവ് അപ്പസ്തോലന്മാരോട് നിങ്ങൾക്ക് എന്തോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും എന്നാണ് പറഞ്ഞത്? ഒരു കടുകുമണിയോളം. 12-ാമത്തെ ചോദ്യം, കർത്താവ് അപ്പസ്തോലന്മാരോട് നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ എന്തിനോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും എന്നാണ് പറഞ്ഞത്? ഈ സിക്കമൻ വൃക്ഷത്തോട്.
13-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ഒരു ഭൃത്യൻ എന്തൊക്കെ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ ഉടനെ വന്ന് ഭക്ഷണത്തിന് ഇരിക്കുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ എന്നാണ് കർത്താവ് ചോദിച്ചത്. ഉഴകുകയോ ആട് മേയിക്കുകയോ ചെയ്തിട്ട്. 14-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴകുകയോ ആട് മേയിക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ എന്ത് തയ്യാറാക്കുക എന്നല്ലേ നിങ്ങൾ പറയുക എന്നാണ് കർത്താവ് ചോദിച്ചത്. എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക എന്ന്. 15-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴകുകയോ ആട് മേയിക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ എപ്പോൾ വരെ നിന്നെ പരിചരിക്കുക എന്നല്ലേ നിങ്ങൾ പറയുക എന്നാണ് കർത്താവ് ചോദിച്ചത്. ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ എന്നെ പരിചരിക്കുക എന്ന്. 16-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴകുകയോ ആട് മേയിക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ അവനോട് നിന്നെ എങ്ങനെ പരിചരിക്കുക എന്നല്ലേ നിങ്ങൾ പറയുക എന്നാണ് കർത്താവ് ചോദിച്ചത്. അരമുറുക്കി. 17-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴകുകയോ ആടുമേയിക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ ചെയ്തതിനു ശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം എന്നല്ലേ നിങ്ങൾ അവനോട് പറയുക എന്നാണ് കർത്താവ് ചോദിച്ചത്. എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക, ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം. 18-ാമത്തെ ചോദ്യം, എന്ത് ചെയ്തതുകൊണ്ട് നിങ്ങൾ ആ ദാസനോട് നന്ദി പറയുമോ എന്നാണ് കർത്താവ് ചോദിച്ചത്. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട്. 19-ാമത്തെ ചോദ്യം, കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം എന്തു പറയുവിൻ എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്. ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ എന്ന്. 20-ാമത്തെ ചോദ്യം, 17:11 വാക്യമനുസരിച്ച് യേശു എങ്ങോട്ടുള്ള യാത്രയിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ജെറുസലേമിലേക്കുള്ള യാത്രയിൽ. 21-ാമത്തെ ചോദ്യം, 17:11 വാക്യത്തിൽ ഏതൊക്കെ സ്ഥലത്തിൻ്റെ പേരുകളാണ് പരാമർശിച്ചിരിക്കുന്നത്? ജെറുസലേം, സമരിയ, ഗലീലി. 22-ാമത്തെ ചോദ്യം, 17:11 വാക്യമനുസരിച്ച് യേശു ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ഏത് രണ്ട് സ്ഥലങ്ങളുടെ മധ്യേ കടന്നു പോവുകയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? സമരിയായ്ക്കും ഗലീലിക്കും മധ്യേ.
23-ാമത്തെ ചോദ്യം, 17:12 വാക്യമനുസരിച്ച് യേശു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന ആരാണ് യേശുവിനെ കണ്ടത്? 10 കുഷ്ഠരോഗികൾ. 24-ാമത്തെ ചോദ്യം, കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടപ്പോൾ എന്താണ് അപേക്ഷിച്ചത്? യേശുവേ, ഗുരു, ഞങ്ങളിൽ കനിയണമേ എന്ന്. 25-ാമത്തെ ചോദ്യം, യേശു കുഷ്ഠരോഗികളെ കണ്ടപ്പോൾ എന്താണ് പറഞ്ഞത്? പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ എന്ന്. 26-ാമത്തെ ചോദ്യം, കുഷ്ഠരോഗികൾ എപ്പോഴാണ് സുഖം പ്രാപിച്ചത്? യേശു പറഞ്ഞതനുസരിച്ച് തങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവാൻ പോകുംവഴി. 27-ാമത്തെ ചോദ്യം, താൻ രോഗവിമുക്തനായി എന്ന് കണ്ട കുഷ്ഠരോഗികളിൽ ഒരുവൻ എന്തു ചെയ്തുകൊണ്ടാണ് തിരിച്ചു വന്നത്? ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. 28-ാമത്തെ ചോദ്യം, താൻ രോഗവിമുക്തനായി എന്ന് കണ്ട കുഷ്ഠരോഗികളിൽ ഒരുവൻ തിരിച്ചു വന്ന് എന്താണ് ചെയ്തത്? യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. 29-ാമത്തെ ചോദ്യം, താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് യേശുവിൻ്റെ അടുത്ത് വന്ന കുഷ്ഠരോഗി എവിടുത്തുകാരനായിരുന്നു? സമറിയാക്കാരനായിരുന്നു. 30-ാമത്തെ ചോദ്യം, താൻ രോഗവിമുക്തനായി എന്ന് കണ്ട സമറിയാക്കാരനായ കുഷ്ഠരോഗി തിരിച്ചു വന്നപ്പോൾ യേശു അവനോട് ചോദിച്ചത് എന്ത്? 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? 31-ാമത്തെ ചോദ്യം, താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് തിരിച്ചു വന്ന സമറിയാക്കാരനായ കുഷ്ഠരോഗിയോട് യേശു പറഞ്ഞത് എന്ത്? എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. 32-ാമത്തെ ചോദ്യം, ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? ഫരിസേയർ. 33-ാമത്തെ ചോദ്യം, ദൈവരാജ്യം എങ്ങനെയല്ല വരുന്നത് എന്നാണ് യേശു പറഞ്ഞത്? പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടെയല്ല വരുന്നത് എന്ന്. 34-ാമത്തെ ചോദ്യം, ദൈവരാജ്യത്തെപ്പറ്റി ആരും എന്തു പറയുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഇതാ ഇവിടെ, അതാ അവിടെ എന്ന്. 35-ാമത്തെ ചോദ്യം, ഇതാ ഇവിടെ, അതാ അവിടെ എന്ന് ദൈവരാജ്യത്തെപ്പറ്റി ആരും പറയുകയില്ല എന്ന് യേശു പറയാനുള്ള കാരണമെന്ത്? ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്, അതിനാൽ.
36-ാമത്തെ ചോദ്യം, എന്ത് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരുമെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന്. 37-ാമത്തെ ചോദ്യം, അതാ അവിടെ, ഇതാ ഇവിടെ എന്ന് നിങ്ങളോട് പറയുന്നവരോട് എങ്ങനെ പെരുമാറണമെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ അനുഗമിക്കുകയും അരുത്. 38-ാമത്തെ ചോദ്യം, തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും എങ്ങനെയായിരിക്കുമെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ആകാശത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെ ആയിരിക്കും എന്ന്. 39-ാമത്തെ ചോദ്യം, ആദ്യമേ മനുഷ്യപുത്രൻ എന്തു സഹിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? വളരെ കഷ്ടതകൾ. 40-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ ആരാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഈ തലമുറയാൽ. 41-ാമത്തെ ചോദ്യം, ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? നോഹയുടെ ദിവസങ്ങളിൽ. 42-ാമത്തെ ചോദ്യം, നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും എന്ത് വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്തതുവരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്തതുവരെ. 43-ാമത്തെ ചോദ്യം, നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്തതുവരെ അവർ എങ്ങനെ കഴിഞ്ഞിരുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു എന്ന്. 44-ാമത്തെ ചോദ്യം, ലോത്തിന്റെ നാളുകളിലും എങ്ങനെയായിരുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു എന്ന്. 45-ാമത്തെ ചോദ്യം, 17:29 വാക്യമനുസരിച്ച് ലോത്ത് എവിടെ നിന്നാണ് ഓടിപ്പോയത്? സോദോമിൽ നിന്ന്. 46-ാമത്തെ ചോദ്യം, ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് എന്തു പെയ്താണ് അവരെയെല്ലാം നശിപ്പിച്ചത്? തീയും ഗന്ധകവും പെയ്ത്. 47-ാമത്തെ ചോദ്യം, ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം എവിടെ നിന്ന് തീയും ഗന്ധകവും പെയ്താണ് അവരെയെല്ലാം നശിപ്പിച്ചത്? സ്വർഗത്തിൽ നിന്ന്.
48-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. പക്ഷേ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചു. ഇപ്രകാരം തന്നെയായിരിക്കും ഡാഷ് ദിവസത്തിലും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും. 49-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം പുരമുകളിൽ ആയിരിക്കുന്നവൻ എന്ത് ചെയ്യരുത്? വീടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. 50-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം വയലിൽ ആയിരിക്കുന്നവൻ എന്ത് ചെയ്യരുത്? പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. 51-ാമത്തെ ചോദ്യം, 17:32 വാക്യമനുസരിച്ച് ആരുടെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ലോത്തിന്റെ ഭാര്യയ്ക്ക്. 52-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ ഡാഷ്, എന്നാൽ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. അത് നഷ്ടപ്പെടുത്തും. 53-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, അന്നു രാത്രി ഒരു ഡാഷിൽ രണ്ടു പേർ ഉണ്ടായിരിക്കും. ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. ഒരു കട്ടിലിൽ. 54-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ഡാഷ്, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും. 55-ാമത്തെ ചോദ്യം, ഞാൻ നിങ്ങളോട് പറയുന്നു, അന്ന് രാത്രി ഒരു കട്ടിലിൽ രണ്ടു പേർ ഉണ്ടായിരിക്കും. ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും. ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചത് എന്ത്? കർത്താവെ, എവിടേക്ക് എന്ന്. 56-ാമത്തെ ചോദ്യം, എവിടെ കഴുകന്മാർ വന്നുകൂടുമെന്നാണ് കർത്താവ് ശിഷ്യരോട് പറഞ്ഞത്? ശവം എവിടെയോ അവിടെ. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.